അസ്സലാമു അലൈക്കും. ഒരു കപ്പ് റവയും 2 മുട്ടയുണ്ടെങ്കിൽ എളുപ്പത്തിൽ റെഡിയാക്കാവുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കാം. എന്നാലോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു കപ്പ് റവ എടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള ഏത് റവ വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി റെഡിയാക്കാം. ഇതിലോട്ട് ഞാനിതാ 250 ml ഒരു കപ്പിനാണ് കേട്ടോ, ഏകദേശം ഒരു 1/4 കിലോ റവയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഈ ഒരു കറക്റ്റ് അളവ് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്ലഫി ആയിട്ടുള്ള നല്ല അടിപൊളി പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. 2 കോഴിമുട്ട ഞാനിതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് ആദ്യം ഈ ഒരു 2 കോഴിമുട്ട ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര നേരിട്ട് അങ്ങോട്ട് ചേർക്കുകയല്ല, നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടി നല്ലത്. അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. നമ്മളെല്ലാവരും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. അധികം ആൾക്കാരും മടിച്ചിട്ട് ബേക്കറി കടകളിലൊക്കെ പോയിട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പലഹാരം നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തയക്കാനും ഈവനിങ്ങിൽ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ടൊക്കെ യൂസാക്കാം കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. മുട്ടയും പഞ്ചസാരയും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ സ്പൂൺ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ടും ചെയ്തെടുക്കാം. നന്നായിട്ട് പഞ്ചസാര അലിയിച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. ഒരു 1-2 മിനിറ്റ് എടുക്കുമ്പോഴേക്കും തന്നെ പഞ്ചസാരയ്ക്ക് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടും. ദാ ഇതുപോലെ ആവും കേട്ടോ. ജസ്റ്റ് നമ്മൾ 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴേക്കും ഇതുപോലെ ആവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കുറച്ച് ഇതിൻ്റെ ഈ ഒരു മുട്ടൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണോളം നമ്മൾ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയും പഞ്ചസാരയും പൊടിച്ചതാണ്. ആവശ്യത്തിനൊരു നുള്ളു ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊളാക്കിയെടുക്കണ്ട, ഒരു നുള്ളു മതി കേട്ടോ. നമുക്ക് ഈ ഒരു പലഹാരത്തിന് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു റവ നേരിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഞാനിതിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കുന്നൊരു പലഹാരമാണ്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഈ വൈകുന്നേരമൊക്കെ ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു കടി റെഡിയായിട്ട് കിട്ടും. അത്ര പണിയേ ഉള്ളൂ.
ഇനി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചില റവക്കും ചിലപ്പം നമുക്ക് ചെറിയ മുട്ടയൊക്കെ കിട്ടുമ്പോൾ അത്ര അങ്ങോട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ശരിയായിട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ റവ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം കൂടി നന്നായിട്ട് ഇതാ ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടുക. ഇതിലോട്ടൊരു തുള്ളി പച്ചവെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു 2 കോഴിമുട്ടയുടെ അത് മാത്രം മതിയാകും. കണ്ടല്ലോ. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിനും അതുപോലെ തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പലഹാരം വിണ്ട് കീറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടും ഇതാ 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പാൽപ്പൊടി തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ആ ഒരു പാൽപ്പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം ഇനി നമ്മുടെ കയ്യിൽ എള്ളോ അല്ലെങ്കിൽ ജീരകം ഇടുന്നവർക്ക് ജീരകം ഇട്ട് കൊടുക്കുക, നട്ട്സ് ചെറുതായിട്ട് നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് കറുത്ത എള്ളുണ്ട്, അപ്പം ഞാൻ കറുത്ത എള്ള് ഇട്ട് കൊടുക്കാമെന്നൊക്കെ കരുതുന്നത്. അപ്പോൾ സ്പൂണൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാനായിട്ട് പറ്റും. ഇനി നമുക്ക് കയ്യിലിട്ട് ഉരുട്ടി ഇങ്ങനെ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളാ ഒരു മുട്ടയൊന്നും കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഉരുട്ടിയെടുക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടല്ലോ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിതാ ഇത് ഉരുട്ടിയെടുക്കാം. റൗണ്ടിലായാലും അതല്ല ഇനിയിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കറുത്ത എള്ളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണല്ലോ. ആ എള്ളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, മറക്കണ്ട. ഇനി നമുക്കെന്താ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഈ ഒരു എള്ളും ഈ റവയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. പറ്റും എന്നുള്ളവർ ഇന്ന് വൈകുന്നേരം നമ്മുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഈ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്തായാലും മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനത്തെ 2-3-4 പലഹാരം ഉണ്ടെങ്കിൽ വയറും നിറയും, ഒപ്പം നമ്മുടെ മനസ്സും നിറയും. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാലല്ല നാലഞ്ചാറ് ദിവസം ഒക്കെ കേട് വരാതെ തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഞാനിതാ റൗണ്ട് ഷേപ്പിൽ നമ്മളെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കുഴിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചട്ടിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു മീഡിയം തീ വളരെ കുറച്ച് വെക്കുക. നമ്മളിതൊന്നും വെന്തിട്ടില്ലല്ലോ, ഉൾഭാഗം ശരിക്കും വെന്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം കയ്യിൽ വെച്ചിട്ട് ഓരോന്നെടുത്തിട്ട് ഇതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഷേപ്പ് മോഡലും അതുപോലെ ചില വീടുകളിലൊക്കെ പല രീതിയിലുള്ള അച്ചുകളൊക്കെ ഉണ്ടാവില്ലേ, സ്റ്റാറിൻ്റെ ആയിട്ടും ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ആയിട്ടും, അതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം.
നമ്മളിത് ഒന്നിട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നന്നായിട്ട് വീർത്ത് അങ്ങ് പൊങ്ങി വരും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന സമയത്ത് പലഹാരം ചെറുതാണെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് വീർത്ത് വരും. കണ്ടല്ലോ, വീർത്ത് നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഓരോന്നും ഇങ്ങനെ ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ചായി മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് വീർത്ത് ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തീ ഒരുപാട് കൂട്ടി വെക്കരുത്. അങ്ങനെയാകുമ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഉൾവശമൊന്നും ശരിക്കും വേവൂല കേട്ടോ. പിന്നെ ഇതൊട്ടും എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഉറപ്പിൽ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഒരുപാട് എണ്ണ ആവോ, എണ്ണ കുടിക്കുന്ന പലഹാരമാണോ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. റവ ആയതുകൊണ്ട് തന്നെ ഒത്തിരി എണ്ണയൊന്നും കുടിക്കൂല. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഞാനൊരു ചെറിയൊരു സാസറിലോട്ടാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിലങ്ങ് കെട്ടി നിൽക്കൂലേ, കണ്ടല്ലോ, ഡ്രൈ ആയിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ ഇനിയിപ്പോൾ ഒന്നുകൂടി മൊരിച്ചെടുക്കണമെങ്കിൽ മൊരിച്ചെടുക്കാം കേട്ടോ. ഒരിക്കലും തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആക്കി എടുക്കരുത്. അങ്ങനെയാകുമ്പോൾ ഉൾവശമൊന്നും വെന്ത് കിട്ടൂല. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ഓരോന്നും ഞാൻ ദാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അങ്ങ് പൊങ്ങും കേട്ടോ. നമ്മൾ എണ്ണയിലോട്ട് ഇടേണ്ട താമസം ഒരു 2 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വീർത്ത് മുകളിലോട്ട് പൊന്തി വരും. എള്ളിന് പകരം ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം. ഇനിയിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, ഏലക്ക പൗഡറൊക്കെ, അത് മാത്രം മതി കേട്ടോ. മുട്ടയുടെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഏലക്കൻ്റെ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഓരോന്നും നമ്മളിതാ നന്നായിട്ട് പൊരിച്ചതാ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണേ. അപ്പം എന്താണ് ഈ ഒരു വീഡിയോ, നിങ്ങൾക്ക് കൊച്ചു വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മളിട്ടത്. ഒന്നാമത് ചെറിയൊരു തൊണ്ടവേദനയും പനീൻ്റെ ഇതൊക്കെ ഉണ്ട്, കുറച്ച് ദിവസമായി ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. ഇതുപോലെ ടേസ്റ്റിയും അതുപോലെ തന്നെ എത്ര എളുപ്പത്തിലത് നമ്മൾ ഉണ്ടാക്കി, 5 മിനിറ്റ് പോലും വേണ്ട ശരിക്കും ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ അത് കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഒന്ന് ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ അതതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തിട്ട് ചെറിയൊരു യെല്ലോ കളറിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക. നമ്മളൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കളറാണ് ആ കിട്ടുന്നത്. കുറേ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആകെ കൊളാക്കി എടുക്കണ്ട, പിന്നെ മഞ്ഞൾപ്പൊടീൻ്റെ ആ ഒരു കുത്തൊരു ചുവയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. ഞാനിതുപോലെ ഒരു ഷേപ്പാക്കിയെന്നേ ഉള്ളൂ, നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പോൾ കേക്കിൻ്റെ ആ ഒരു വെട്ട് കേക്കിൻ്റെ സ്റ്റൈലിലാണെങ്കിൽ ആ ഒരു സ്റ്റൈൽ നീളത്തിൽ നമുക്കിതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.